നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. മെറ്റുലയിലെ ജൂത കുടിയേറ്റ കേന്ദ്രത്തിലേക്ക് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ വന്നു പതിച്ചിരിക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ മധ്യേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തുടർന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന വരുന്നു. ഇത് ലെബനന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണമായി കണ്ട് ലെബനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. ഈ ലെബനനിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ അത് ഹിസ്ബുള്ളയുടെ മിസൈല് ആണ് എന്ന് നമുക്ക് വ്യക്തമായി ഉറപ്പിക്കാം. നമ്മുടെ നാട്ടിലെ ഇസ്രായേലി വാഴ്ത്തുപാട്ടുകാരൊക്കെ ഹിസ്ബുള്ളയുടെ മരണം ആഘോഷിച്ചതാണ്. ഹിസ്ബുള്ള കാലം കഴിഞ്ഞു, ഹിസ്ബുള്ളയുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഹിസ്ബുള്ളയുടെ കാലം കഴിഞ്ഞിട്ടില്ല, പ്രത്യാക്രമണത്തിന് തങ്ങളിപ്പോഴും ശക്തരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മെറ്റുലയിലേക്കുള്ള ആക്രമണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്തത് ഈ ഹിസ്ബുള്ളയുടെ നാശത്തിനാണ്. ഹിസ്ബുള്ളയെ നശിപ്പിച്ചാൽ മാത്രമേ ആ പ്രദേശത്ത് സ്വസ്ഥമായി നിലനിൽക്കുവാൻ കഴിയൂ എന്ന തിരിച്ചറിവായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഹിസ്ബുള്ള ഇപ്പോൾ തീർത്ത് കളയാം എന്ന വ്യാമോഹമായിട്ടാണ് ഇസ്രായേൽ ലെബനിലോട്ട് പാഞ്ഞു കയറിയത്. പക്ഷേ ഉള്ള ജീവനും കൊണ്ട് ഇസ്രായേൽ അവിടെ നിന്ന് തടി തപ്പുന്ന ഒരു രംഗമാണ് പിന്നെ ലോകം വീക്ഷിച്ചത്. അതിന് ഇസ്രായേൽ പറഞ്ഞത് തന്ത്രപരമായ പിന്മാറ്റമാണെന്നൊക്കെ. പക്ഷേ ലോകം വിലയിരുത്തുന്നത് അത് ഇസ്രായേലിന്റെ പരാജയമായിരുന്നു എന്ന് തന്നെയാണ്. കാരണം അവിടെ ഈ ടാങ്കുകളും യുദ്ധക്കോപ്പുകളും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇസ്രായേൽ അന്ന് അവിടെ നിന്ന് തടി തപ്പിയത്, രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും. പക്ഷേ ഇസ്രായേൽ തുടർന്ന് വലിയ ഹോംവർക്ക് ചെയ്തു. കാരണം ഹിസ്ബുള്ള എന്ന് പറയുന്നത് അവരുടെ തൊട്ടടുത്തുള്ള ലെബനനിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഷിയ മിലിറ്ററി ഗ്രൂപ്പാണ്. ഒരുപക്ഷെ ഇറാൻ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിപണനം ചെയ്തതും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും ഹിസ്ബുള്ളയ്ക്കാണ്. ഇറാനും ലെബനനുമായിട്ട് ഒരുപാട് ആത്മബന്ധമുള്ളത് കൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മിലീഷ്യ ഗ്രൂപ്പും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പും ഒരുപക്ഷെ ഹിസ്ബുള്ള ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ തീർക്കുക എന്ന ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹോംവർക്ക് ഒക്കെ വ്യർത്ഥമാണ്, ഫലമില്ലാതായിപ്പോയി എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം, അതായത് മെറ്റുലയിലേക്ക് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണം കൊണ്ട് വ്യക്തമാകുന്നത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഹിസ്ബുള്ളയെ തീർക്കുവാൻ വേണ്ടി ഇസ്രായേൽ അവരുടെ ഈ വാക്കി ടോക്കികളിലും പേജറുകളിലും ഒക്കെ നുഴഞ്ഞു കയറി അവിടെ സ്ഫോടനമുണ്ടാക്കി ഒരുപാട് നേതാക്കന്മാരെ കൊന്നു. അതുപോലെ അവരുടെ വാർത്താവിനിമയ സമ്പ്രദായങ്ങളൊക്കെ താറുമാറാക്കി. ഹസൻ നസ്രുള്ള എന്ന് പറയുന്ന നേതാവാണ് അവരുടെ ശക്തി എന്ന് കണ്ട് അദ്ദേഹത്തെ വകവരുത്തി. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് സിറിയ വഴിയാണെന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. സിറിയയിൽ ഭീകരവാദികളെ കൂട്ടുപിടിച്ച് ഇറാൻ അനുകൂല ഗവൺമെന്റിനെ അട്ടിമറിച്ചു. അങ്ങനെ സിറിയ വഴി ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വരുവാനുള്ള ഒരു വഴി അടച്ചു. തുടർന്ന് ലെബനീസ് ഗവൺമെന്റിനെ ഭീഷണിപ്പെടുത്തി. ലെബനീസ് എയർപോർട്ടുകളിൽ, വിമാനത്താവളങ്ങളിൽ ഇറാന്റെ വിമാനങ്ങൾ ഇറങ്ങിയാൽ ആ വിമാനത്താവളങ്ങൾ ആക്രമിക്കുമെന്ന് ലെബനീസ് ഗവൺമെന്റിനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ലെബനീസ് ഗവൺമെന്റ് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി ഇറാന്റെ വിമാനങ്ങൾ ലെബനീസ് വിമാനത്താവളങ്ങൾ, ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് തടഞ്ഞു. അങ്ങനെ ലെബനൻ വഴിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വരാനുള്ള എല്ലാ സോഴ്സുകളും അടച്ചു. സിറിയ വഴിയും ലെബനൻ വഴിയുമൊക്കെ അടച്ചു. അപ്പോൾ നമ്മുടെ നാട്ടില് ഇസ്രായേലി വാഴ്ത്തുപാട്ടുകാരും ലോകത്തിലെ മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞത് ഹിസ്ബുള്ളയുടെ വഴിയടഞ്ഞു, ഹിസ്ബുള്ളയ്ക്ക് ഇനി ആയുധങ്ങൾ കിട്ടില്ല, ഹിസ്ബുള്ളയെ ഇസ്രായേൽ തീർത്തു എന്നാണ്. ആ തീർത്തു എന്ന ഒരു മനോഭാവം വെച്ചിട്ടാണ് ഗാസ പൂർണ്ണമായി നശിപ്പിക്കുവാൻ വേണ്ടി ഇസ്രായേൽ മുന്നോട്ട് വന്നത്. നമുക്കറിയാവുന്ന പോലെ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ പ്രഹരം ഈ ഒക്ടോബർ ഏഴിന് ശേഷം കിട്ടിയത് ഹിസ്ബുള്ളയിൽ നിന്നായിരുന്നു. കാരണം അവർ അത്ര ശക്തമായ ഒരു മിലിഷ്യ ഗ്രൂപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഹിസ്ബുള്ളയെ നശിപ്പിക്കുക എന്ന ഉദ്യമത്തോടു കൂടി ലെബനനിലോട്ട് കടന്നു കയറിയ ഇസ്രായേൽ അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് ഹോംവർക്കുകൾ ചെയ്തിട്ട് ഹിസ്ബുള്ളയെ തീർക്കാൻ ഇറങ്ങിയതാണ് ഇസ്രായേൽ. പക്ഷേ അതിനൊന്നും ഫലമുണ്ടായില്ല എന്നാണ് ഇന്ന് മെറ്റുലയിലേക്ക് ഹിസ്ബുള്ള മിസൈലുകൾ വർഷിക്കുമ്പോൾ വ്യക്തമാകുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ നേരത്തെ ആ കരാർ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഹിസ്ബുള്ളയുമായിട്ട് അങ്ങോട്ട് പോയൊരു കരാർ ഏർപ്പെടുകയായിരുന്നു ഇസ്രായേൽ എന്ന് പറയാം. ഹിസ്ബുള്ളയുമായിട്ടൊരു കരാറിൽ ഒപ്പിട്ട് അവരെ നിസ്സഹരിച്ച് നിർത്തിയിട്ട് അല്ലെങ്കിൽ നിസ്സംഗരായി നിർത്തിയിട്ട് ഗസയെ തീർക്കുവാനായിട്ടായിരുന്നു ഇസ്രായേലിന്റെ ഒരു ഉദ്യമം. പക്ഷേ ഇപ്പോൾ ഗസയെ ആക്രമിക്കുമ്പോൾ ഹിസ്ബുള്ളയെ തിരിച്ച് ഇസ്രായേലിനെ ഹൂതികൾക്കൊപ്പം ആക്രമിക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ ഹോംവർക്കുകൾ ചെയ്തിട്ടും ഹിസ്ബുള്ളയെ തീർക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്നത്. ഇസ്രായേലിന്റെ ദിവാസ്വപ്നം അതൊരു ദിവാസ്വപ്നം തന്നെയായി അവശേഷിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ സംഭവ വികാസങ്ങളൊക്കെ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇസ്രായേലിന് പഴയതുപോലെ തന്നെ നാല് ഭാഗത്തു നിന്നും ഹൂതികൾ, അതുപോലെ ഹിസ്ബുള്ള, പിന്നെ ഹമാസ്, ഇങ്ങനെ മൂന്ന് ഭാഗത്തു നിന്നും ആക്രമണങ്ങളെ നേരിടേണ്ടി വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പക്ഷെ ഇന്നും ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസുമൊക്കെ അയച്ച മിസൈലുകൾ നിർവീര്യമാക്കി എന്നാണ് പറയുന്നത്. അയൺ ഡോമുകൾ ഉപയോഗിച്ച് നിർവീര്യമാക്കി എന്നാണ് ഇസ്രായേലിന്റെ അവകാശം എന്ന വാദം. എന്തായാലും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതേയുള്ളൂ എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്നു കൂടിയുണ്ട്, കൂടുതൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ മധ്യേഷ്യയിലേക്ക് വരുന്നതായി, ചെങ്കടലിലേക്ക് വരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നേരത്തെയൊക്കെ ഏതെങ്കിലും ഒരു കപ്പൽ മാത്രമായിരുന്നു ചെങ്കടലിൽ അമേരിക്കയുടേതായി ഉണ്ടാകുക. ഇപ്പോൾ കൂടുതൽ കപ്പലുകൾ ആ പ്രദേശം ലക്ഷ്യമാക്കി വരുന്നു എന്ന് പറയുന്നു. അതിന് ചില ആളുകളൊക്കെ കൊടുക്കുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത്, നമ്മുടെ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ വിഖ്യാതമായ കപ്പലിന് ഈ ഹൂതികളുടെ നാലാമത്തെ മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് പുതിയ യുദ്ധക്കപ്പലുകൾ ആ പ്രദേശത്തേക്ക് വരുന്നത് എന്നാണ് ചില അവലോകനങ്ങളൊക്കെ കാണുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നതേ ഉള്ളൂ. എന്തായാലും മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ഗോഗോ വിളികളും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട്, ഇറാൻ അമേരിക്കയുടെ ഭീഷണി തള്ളിക്കളയുന്നു എന്നതാണ്. അതായത് ഹൂതികൾക്ക് ആയുധം കൊടുത്താൽ ഇറാന് മേൽ ആക്രമണം ഉണ്ടാകും എന്ന അമേരിക്കയുടെ ഒരു ഭീഷണി തള്ളിക്കളയുന്നു എന്നാണ്. മറ്റൊന്നുകൂടി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഇറാന് മേൽ ഭീഷണിയൊന്നും നടത്തുന്നില്ല എന്ന അമേരിക്കൻ പ്രതിനിധിയുടെ ഒരു പ്രഖ്യാപനമാണ്. അതായത് അമേരിക്ക ഒരിക്കൽ കൂടി യു ടേൺ അടിക്കുന്നു എന്ന രീതിയിലൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഇത് ഇറാന്റെ ഒരു നല്ലതിനു വേണ്ടിയാണ് ഈ കരാറിൽ ഒപ്പിടുവാൻ വേണ്ടി നിർബന്ധിക്കുന്നത്, അല്ലാതെ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല. പക്ഷെ അതിന് ചില മാധ്യമങ്ങൾ നൽകുന്ന വിശകലനം എന്ന് പറയുന്നത് ഓൾറെഡി അമേരിക്ക റഷ്യയെ അഭിമുഖീകരിച്ചിരുന്നു, അഥവാ റഷ്യയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് ഒരു സപ്പോർട്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്കുണ്ടാകണം. പക്ഷെ റഷ്യ അത് തള്ളിക്കളഞ്ഞുവെന്നും ഇറാൻ ആയുധങ്ങൾ നൽകുന്നത് തുടരും എന്ന് പ്രഖ്യാപിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് അമേരിക്ക വീണ്ടും യു ടേൺ എടുപ്പിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി ചില മാധ്യമങ്ങളൊക്കെ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും റഷ്യ വളരെ സ്ട്രോങ് ആയി തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനുള്ള ഒരു മുന്നൊരുക്കവുമായി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ ഒരിക്കൽ കൂടി ആ പ്രദേശത്തേക്ക് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭം ഉണ്ടായിരിക്കാം എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുള്ളേ പറഞ്ഞുകൊള്ളട്ടെ, ചാനൽ പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, മിക്കവാറും മാസ് റിപ്പോർട്ടുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്നവർ ദയവായി ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറന്നു പോകാതിരിക്കുക. ജയ് ഹിന്ദ്, നന്ദി, നമസ്കാരം.